പ്രിയപ്പെട്ട മതേതര ജനാധിപത്യ വിശ്വാസികളെ, കേരളം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിൻ്റെ രണ്ട് അതിർത്തികളിലായി
എടുത്ത് നമ്മൾ സോഷ്യൽ മീഡിയയിലിട്ട് കലക്കണത്. നമുക്കതാണ്
ഈ വരുന്ന ഡിസംബർ ഒമ്പതിന് തെക്കൻ കേരളത്തിലും ഡിസംബർ പതിനൊന്നിന് മലബാർ മേഖലയിലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന സങ്കീർണമായ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ വിശദമായി ചർച്ച ചെയ്യപ്പെടേണ്ടതു തന്നെയാണ്. പക്ഷേ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന അർത്ഥത്തിൽ പ്രാദേശികമായ പ്രശ്നങ്ങളാണ് കൂടുതൽ ചർച്ച ചെയ്യേണ്ടത്. സമയക്കുറവ് കൊണ്ട് മറ്റ് രാഷ്ട്രീയ വിശകലനങ്ങളിലേക്ക് ഈ അവസരത്തിൽ പോകുന്നില്ല. ഒരൊറ്റ കാര്യം മാത്രം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പ്രചാരണ പരിപാടികൾ പരിശോധിച്ചാൽ എൽ ഡി എഫ് രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് പറയുന്നു. എന്നാൽ യു ഡി എഫ് പറയുന്നത് നിങ്ങൾ അത്ര വലിയ മോശക്കാരല്ല, രാഹുൽ മാങ്കൂട്ടം കോഴിയാണെങ്കിൽ കരിങ്കോഴികളാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ഉള്ളത് എന്നാണ്. ഇതാണ് കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ച. നിങ്ങൾ എൽ ഡി എഫിന്റെ പ്രചരണ പരിപാടിയിൽ ഈ നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചർച്ച ചെയ്യുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? യു ഡി എഫിന്റെ പ്രചാരണ പരിപാടിയിൽ ഈ നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയം പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് എൽ ഡി എഫുകാര് പറയുമ്പോ, വിശിഷ്യ സി പി എമ്മുകാര് പറയുമ്പോ, സി പി എമ്മുകാരോട് യു ഡി എഫുകാര് ചോദിക്കുന്നത് കെ ടി ജലീൽ മുതൽ ശ്രീരാമകൃഷ്ണൻ, മുൻ സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ വരെയുള്ള ആളുകളെ കുറിച്ചാണ്, സിനിമാ നടേശൻ മുകേഷിനെ കുറിച്ചാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ജനഹിതത്തിനൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിലെ കേരളത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങളെ, വികസന മുരടിപ്പിനെ, ജനങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ജീവൽ സമസ്യകളെ ഏതെങ്കിലും ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒതുക്കി നിർത്താൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ കുറെ കാലമായി കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പുകൾ, പ്രത്യേകിച്ചും സരിത നായർ കടന്നുപോയ തെരഞ്ഞെടുപ്പ്, സ്വപ്ന സുരേഷ് കടന്നുപോയ തെരഞ്ഞെടുപ്പ്, ഇങ്ങനെ തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോഴേക്ക് എന്തെങ്കിലും ഒരു കഥയുണ്ടാക്കി ആ കഥയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് അപ്പുറത്ത് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുവാനോ അത് പരിഹരിക്കുവാൻ ആവശ്യമായ പോംവഴിയെക്കുറിച്ച് ആലോചിക്കുവാനോ ഇവിടെ എൽ ഡി എഫും യു ഡി എഫും തയ്യാറാകാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.